നമസ്കാരം. ഈ ഓണക്കാലത്ത് വളരെയധികം പ്രതിസന്ധിയിലായിരിക്കുകയാണ് ദേവസ്വം ബോർഡിലെ ജീവനക്കാർ. അതായത് പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർ. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ലാഭകരമായി മുന്നോട്ട് പോയിരിക്കുന്ന ഒരു ബോർഡ് കോർപ്പറേഷനുകളിൽ ഏറ്റവും ലാഭകരമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. നമുക്കറിയാം, ശബരിമല സീസൺ, ഒരൊറ്റ ശബരിമല സീസണിലെ വരുമാനം കൊണ്ട് മാത്രം ആ വരും വർഷത്തെ മുഴുവൻ ചെലവുകളും ഓടിച്ചു കഴിഞ്ഞ് ബാക്കി മിച്ചം പണം വരെ സർക്കാരിലേക്ക് അടയ്ക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഇപ്പോൾ വെള്ളാനയായി മാറിയിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ്. അനധികൃത നിയമനങ്ങൾ, പിൻവാതിൽ നിയമനങ്ങൾ, ആവശ്യമില്ലാത്ത പർച്ചേസുകൾ, ആവശ്യമില്ലാത്ത ചില പരിഷ്കാരങ്ങൾ, മാത്രമല്ല വിശ്വാസി സമൂഹത്തെ കണക്കിലെടുക്കാതെ മുന്നോട്ടുള്ള അവരുടെ പോക്ക്, ക്ഷേത്രങ്ങളിലെ അനാവശ്യ ഇടപെടൽ, വിശ്വാസത്തിൻ്റെ പേരിൽ നടത്തുന്ന അനാവശ്യ ഇടപെടൽ, അവിടെ പുരോഗമനപരമായിട്ടുള്ള ചിന്തകളെന്ന് പറഞ്ഞുകൊണ്ട് സാധാരണഗതിയിലുള്ള വിശ്വാസികൾക്ക് മേലുള്ള അവരുടെ അമിത അധികാരം അടിച്ചേൽപ്പിക്കൽ, ഇതെല്ലാം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ നിലയില്ലാ കയത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ജീവനക്കാർക്ക് ഓണത്തിനും ശമ്പളവും ബോണസും മറ്റും നൽകാൻ വേണ്ടി പണമില്ലാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ക്ഷേത്രങ്ങളിലെ, അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളിലെ മുഴുവൻ കാണിക്ക വഞ്ചികളും പൊട്ടിച്ച് പണം ഇന്ന് തന്നെ, അതായത് സെപ്റ്റംബർ ക്ഷമിക്കണം ഇന്നലെ തന്നെ സെപ്റ്റംബർ രണ്ടിന് മുമ്പ് അടയ്ക്കാൻ ദേവസ്വം ബോർഡ് മാനേജർമാർക്ക് അക്കൗണ്ട്സ് ഓഫീസറുടെ നിർദ്ദേശം വന്നിരിക്കുന്നുവെന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയാറ് ക്ഷേത്രങ്ങളും അയ്യായിരത്തി അഞ്ഞൂറ് ജീവനക്കാരുമാണുള്ളത്. ഒരു മാസം ശമ്പളം കൊടുക്കാൻ ഇരുപത്തിയാറ് കോടി രൂപയാണ് വേണ്ടത്. അതിനു പുറമെ പെൻഷൻ വിതരണത്തിനായി പതിനാല് കോടിയും പങ്കാളിത്ത പെൻഷൻ വിഹിതം അടയ്ക്കാനായി ഒരു കോടി രൂപയും ദേവസ്വം ബോർഡിന് ഒരു മാസം കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനു പുറമെ വിവിധ ഓഫീസുകളുടെ പ്രവർത്തനം, വൈദ്യുതി, വെള്ളം ബില്ലുകൾ തുടങ്ങി മറ്റാവശ്യങ്ങൾക്കായി പതിനാല് കോടി രൂപ വേറെയും വേണം. എല്ലാത്തിനും കൂടി ആകത്തുകയിൽ ശരാശരി നാൽപ്പത്തിയാറ് കോടി രൂപയാണ് ഒരു മാസം ദേവസ്വം ബോർഡിന് വേണ്ടത്. അതിനിടെയാണ് ഓണം എത്തിയത്. സംസ്ഥാന സർക്കാർ നൽകുന്ന അതേ നിരക്കിലാണ് മറ്റ് ആനുകൂല്യങ്ങളും ദേവസ്വം ബോർഡും നൽകിപ്പോരുന്നത്. ഇതനുസരിച്ച് ഓണത്തിന് മൂവായിരം രൂപ ഓരോ ജീവനക്കാരന് ബോണസും ഇരുപതിനായിരം രൂപ അഡ്വാൻസും ശമ്പള അഡ്വാൻസും നൽകണം. പണമില്ലാത്തതിൻ്റെ ഇല്ലാത്തതിൻ്റെ പേരിൽ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നീളുകയാണ്. മുഴുവൻ പേർക്കും ഓണം അഡ്വാൻസും ബോണസും നൽകണമെങ്കിൽ കുറഞ്ഞത് പതിനൊന്നര കോടി രൂപ വേണം എന്ന ഒരവസ്ഥയിലാണിപ്പോൾ ദേവസ്വം ബോർഡുള്ളത്. സംസ്ഥാന ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത സെപ്റ്റംബർ ഒന്നിന് നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. സാധാരണ സർക്കാർ ഉത്തരവിന് പിന്നാലെ ദേവസ്വം ബോർഡും അതേ രീതിയിലുള്ള പ്രഖ്യാപനം നടത്താറുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇത്തവണ ക്ഷാമബത്ത പ്രഖ്യാപനം ഇതുവരെ നടത്തിയിട്ടില്ല എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. മൂന്ന് വർഷത്തെ കുടിശ്ശിക കാരണം ടെൻഡറുകൾ എടുക്കാൻ ദേവസ്വം ബോർഡിലെ കരാറുകാർ മടിക്കുകയാണ്. ശബരിമല തീർത്ഥാടന ഒരുക്കങ്ങളെ ഇത് വലിയ തോതിൽ ബാധിക്കും. കാരണം ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും വലിയ കറവപ്പശുവാണ് ശബരിമല തീർത്ഥാടന കാലം. അതിനാൽ കരാറുകാരുടെ കുറച്ച് ബില്ല് പാസാക്കി നൽകാനാണ് ബോർഡ് തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന വിവരം കൂടി വരുന്നു. ഏതായാലും ദേവസ്വം ബോർഡിൻ്റെ പ്രധാന വരുമാന മാർഗം ശബരിമല തന്നെയാണ്. മാത്രമല്ല, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളായിട്ടുള്ള ചെട്ടികുളങ്ങര, ഏറ്റുമാനൂർ, മലയാലപ്പുഴ, തിരുവല്ല, ചെങ്ങന്നൂർ, വൈക്കം, ആറന്മുള, കൊട്ടാരക്കര തുടങ്ങി ഏതാനും ക്ഷേത്രങ്ങൾക്ക് മാത്രമാണ് സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനം നിലവിലുള്ളത്. നിത്യപൂജയ്ക്ക് പോലും വരുമാനം ഇല്ലാത്ത ക്ഷേത്രങ്ങളാണ് ദേവസ്വം ബോർഡിൽ കൂടുതലായും ഉള്ളത്. എന്തായാലും ഈ സാഹചര്യത്തിലാണ് ഓണം ചെലവിന് പണം കണ്ടെത്താൻ എല്ലാ ക്ഷേത്രങ്ങളിലെയും കാണിക്ക വഞ്ചികളും കുടങ്ങളും വരെ പൊട്ടിച്ച് നാണയത്തുട്ടുകൾ വരെ എണ്ണിത്തിട്ടപ്പെടുത്തി വരവ് തുക നീക്കിയിരിപ്പ് വെക്കാതെ ദേവസ്വം ഫണ്ടിൽ അടയ്ക്കണമെന്ന് അക്കൗണ്ട്സ് ഓഫീസർ ഇപ്പോൾ ഉത്തരവ് ഇട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് കാണിക്ക വഞ്ചി പൊട്ടിച്ച് പണമടയ്ക്കുന്ന തിരക്കിലാണ് ദേവസ്വം മാനേജർമാർ എന്ന ഒരു ശ്രുതി കൂടി കേൾക്കുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴാണ് ആഗോള അയ്യപ്പ സംഗമത്തിനായി ദേവസ്വം ബോർഡ് ലക്ഷങ്ങൾ ചെലവാക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും സ്പോൺസർമാർ വഴി ആഗോള അയ്യപ്പ സംഗമത്തിന് പണം കണ്ടെത്താനുള്ള ഒരു തീരുമാനത്തിലാണ് ബോർഡെങ്കിലും ജീവനക്കാർക്ക് ആദ്യം ശമ്പളവും ആനുകൂല്യങ്ങളും നൽകിയിട്ട് പോരെ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ എന്ന് തന്നെയാണ്. അതായത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഈ ദേവസ്വം ബോർഡ് തന്നെയാണ് സ്വാഭാവികമായും ശബരിമലയിൽ ഇത്രയധികം പ്രതിസന്ധി ഉണ്ടാക്കിയത്. അവരുടെ സ്വന്തം വരുമാനം, അവരിയ്ക്കുന്ന കൊമ്പ് മുറിച്ചു കൊടുത്തത് ദേവസ്വം ബോർഡ് തന്നെയാണ്. സ്വാഭാവികമായും വിശ്വാസികളെ മുന്നോട്ട് വിശ്വാസത്തിലെടുക്കാതെ മുന്നോട്ട് പോയതിൻ്റെ ഏറ്റവും വലിയ ഒരു ശാപം ഇപ്പോൾ ദേവസ്വം ബോർഡ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ വീടുകളിൽ ഇത്തവണ ഓണമുണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.